ആ, പോരി, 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 പോരി. നല്ല വേവുള്ള പൂള, നല്ല പൂള, നല്ല പൂള. പോരി, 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 പോരി. നല്ല വേവുള്ള പൂള. ആ, പൂള കൊണ്ടുപോയിക്കോളി, പൂള കൊണ്ടുപോയിക്കോളി. നല്ല വേവുള്ള പൂള.
നീ എന്നാ പൂളക്കച്ചോടം തുടങ്ങി?
നല്ല ഒന്നാം നോമ്പൊക്കല്ലേ, ഒരു ഏർപ്പാട് വേണല്ലോ എന്ന് വിചാരിച്ചൊരു പണി തുടങ്ങിയതാ.
ആ, അതേതായാലും നന്നായി.
നല്ല ഒന്നാം നമ്പർ പൂളാണ്, കുറഞ്ഞ വേവേ ഉള്ളൂ, ലേശം കൊണ്ടുപോയിക്കോ.
വയൽപ്പൂളാണോ?
വയലല്ലാണ്ട് പിന്നെ ആകാശത്ത് പൂള ഉണ്ടാവുമോ?
അതല്ല പൊട്ടാ. ആ, കണ്ട, ഈ ഒരു കിലോ പൂള അങ്ങോട്ട് എടുക്ക്. ലേശം അധികമുണ്ട്.
തൂക്കത്തിൽ ലേശം കൂടുതലുണ്ട്, എന്നാലും നമ്മളെ സ്വന്തം ആളല്ലേ. തീയൊന്ന് കാണിക്കേ ചെയ്യാവൂ കേട്ടോ.
അല്ല, പൂളക്ക് തീയിന് പേടിയാ?
വെന്ത് പൂളക്കറിയായി പോവും, അങ്ങോട്ട് പറയാ.
ആ, അത് നേര്.
തീയൊന്ന് കാണിച്ചാ മതി.
എന്നാ അങ്ങ് എടുക്ക്, അത് ഞാൻ നോക്കിക്കോളാം.
തൊക്കിലൊന്നും വെച്ച് പോയല്ലേ.
അത് ഇത്തിരി ചളിയാവുന്നല്ലേ ഉള്ളൂ.
അല്ലടോ, തൊക്കിൽ വെച്ചാൽ ഇറുക്കി പിടിച്ചാൽ ചിലപ്പം വെന്തു പോവും പുരയിലെത്തുമ്പോൾക്ക്.
അല്ല, ഇതെന്താ അതിർപ്പ പൂളാണ്?
ഇനി വേഗം കൊണ്ടുപോട്.
ഞാൻ ഏതായാലും കൊണ്ടുപോയി നോക്കട്ടെ.
ആ.
The next day.
കായലരികത്ത് പൂള വീറ്റപ്പം വളകിലൂക്കിയ സുന്ദരി പെണ്ണ് കേട്ടിന് കുറിയെടുക്കുമ്പോൾ.
അല്ലടാ, ഇതെന്തോ ഒലക്കമൽ പൂള എന്റെ.
ആ, അതെന്തായി പറ്റി?
തീ കാണിച്ചാ മതി എന്നൊക്കെ പറഞ്ഞിട്ട്.
എന്തേ, അതിന്റെ മുന്നേ തന്നെ വെന്തുപോയോ?
എന്നെ കൊണ്ട് ഞാൻ പറയിപ്പിക്കണ്ട. എന്റെ പൂള വയ്ക്കാനേ ഒരു കുറ്റി ഗ്യാസ് അന്നലെ എന്റെ തീർന്നത്. ഇവരെന്താ അറിയാ?
അങ്ങനെ വരാൻ വകുപ്പില്ലല്ലോ. ആരും ഇതുവരെ അങ്ങനെ ഒരു കംപ്ലൈന്റ് പറഞ്ഞിട്ടുമില്ലല്ലോ.
എന്തൊക്കെ അതിന് ഓന്റെ പൂളെന്റെ പോരിശ. തീ കണ്ടാ മതി, തീ കാണിച്ചാ മതി, തൊക്കിൽ വെക്കരുത്, എന്തൊക്കെ ആയിനു.
എന്നാലേ എന്റെ അടുത്ത തീയ്ക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട് കേട്ടോ.
എന്നിട്ട് എന്റെ പൂളൊക്കെ ഒരു കുഴപ്പമില്ലല്ലേ കണ്ട ഹിമാറെ, എന്റെ നോമ്പുറം കൊളാക്കി.